ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ എഴുപത്തി മൂന്നാമത്തെ ഹിക്മത്താണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞത് ഇബാദത്തുകൾക്ക് എന്തുണ്ടാവും? ഇബാദത്തുകൾ മക്ബൂലായ ഇബാദത്തുണ്ടാവും, മർദൂദായ ഇബാദത്തുണ്ടാവും. എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല സ്വീകരിക്കുന്ന ഇബാദത്തുകളുണ്ട്, അള്ളാഹു തആല തിരസ്കരിക്കുന്ന തള്ളിക്കളയുന്ന ഇബാദത്തുകളുണ്ട്, അല്ലേ? അങ്ങനെ സ്വീകരിക്കുന്ന ഇബാദത്തുകൾക്ക് ഉണ്ടാവുന്ന അടയാളങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് അമല് മക്ബൂലും അമല് മബ്റൂറും പറഞ്ഞു. ഇനി ആ അമലുകൾ തന്നെ ആ ആളുകൾക്കിടയിൽ തന്നെ അള്ളാഹു താല ഇഷ്ടപ്പെട്ടവരും അള്ളാഹു താല ഇഷ്ടപ്പെടാ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ആട്ടുന്നവരുമുണ്ട്. ഇത് അതിന്റെ മറ്റൊരു രീതിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്ക് നമുക്ക് എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന അടയാളമാണ് പറയുന്നത്. അള്ളാഹു താലാന്റെ അടുത്ത് നമുക്ക് എന്ത് സ്ഥാനമുള്ളത് അത് അത് നമുക്ക് ആരോടും ചോദിക്കണ്ട, നമുക്ക് തന്നെ അറിയാം റബ്ബിൻ്റെ അടുത്ത് നമുക്ക് എന്ത് സ്ഥാനമാണുള്ളത്. അതാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു താലാന്റെ അടുത്ത് നമുക്ക് എന്ത് സ്ഥാനമുണ്ട്, അതെങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ നമ്മളതിന് ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. ആ അടയാളം ഓരോ സ്ഥാനത്തിനും ഓരോ അടയാളമുണ്ട്. അത് പറയുമ്പോൾ മനസ്സിലാക്കിയാൽ മതി, എനിക്ക് ഈ സ്ഥാനം റബ്ബിൻ്റെ അടുത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ സ്ഥാനത്ത് റബ്ബിൻ്റെ അടുത്തുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനെക്കുറിച്ചുള്ള ഹിക്മത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തആല നാഫിയാക്കി തരട്ടെ. നോക്കുക, ആ ഹിക്മത്ത് വായിക്കാം. എഴുപത്തിമൂന്ന് വായിച്ചു നോക്കൂ. ഇദാ അറദ്ത അൻ തഅരിഫ ഖദ്റക ഇൻദഹു ഫൻദുർ ഫീമാ ഫീ മാദാ യുഖീമുക. അതാണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ, ഇദാ അറത്ത നീ ഉദ്ദേശിച്ചാൽ, നീ ഉദ്ദേശിക്കുന്നെങ്കിൽ നീ ഉദ്ദേശിച്ചാൽ, അൻ തഅരിഫ ഖദ്റക നിന്റെ സ്ഥാനം അറിയാൻ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഇൻദഹു ആരടുത്ത്, അള്ളാഹുവിൻ്റെ അടുത്ത് നിന്റെ സ്ഥാനം അറിയാൻ നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അതായത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് എത്ര സ്ഥാനമുണ്ട് എന്ന് നിനക്ക് തിരിച്ച് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ, അങ്ങനെ എനിക്ക് റബ്ബിൻ്റെ അടുത്ത് എന്ത് സ്ഥാനമുണ്ട് എന്നൊന്ന് എനിക്കറിയണം എന്ന് എനിക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ, ഫൻദുർ നീ നോക്കുക, ഫീ മാത ഏതൊന്നിനാണ് യുഖീമുക ഏതൊരു സ്ഥാനത്താണ്, ഏതൊരു പൊസിഷനിലാണ്, അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലാണ് യുഖീമുക അവൻ നിന്നെ നിലനിർത്തിയത് എന്ന് നീ നോക്കുക.
അപ്പൊ നീ ഏത് അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്, ആ ഒരു സ്ഥാനമാണ് നിനക്ക് ആരടുത്തുണ്ടാവുക? അള്ളാഹുവിൻ്റെ അടുത്തുണ്ടാവുക. അപ്പോൾ നിനക്ക് നിന്നെ തന്നെ നോക്കിയാൽ മതി. നീ നീ ഇപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏത് രീതിയിലാണ് ഉള്ളത്, ആ ഒരു സ്ഥാനം നിനക്ക് ആരടുത്തുണ്ടാവുള്ളൂ? അള്ളാഹുവിൻ്റെ അടുത്തുണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമകളെ രണ്ട് രീതിയിലാക്കിയിട്ടുണ്ട്. ഒന്ന് അഷ്കിയാ, രണ്ട് സുഅദാ എന്നാണ്. അഷ്കിയാ എന്ന് പറഞ്ഞാൽ പരാജയികൾ, അള്ളാഹു താല നമ്മളെ കാക്കട്ടെ. രണ്ടാമത്തെ വിഭാഗമാരാണ്? സുഅദാ, വിജയികൾ. ഇങ്ങനെ രണ്ട് വിഭാഗമാണ് ആര്? അള്ളാഹുവിന്റെ അടിമകൾ. ഇനി വിജയികൾ, പരാജയികളുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി വിജയികളാണെങ്കിൽ തന്നെ വിജയികളും രണ്ട് വിഭാഗങ്ങളുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ വിജയിക്കുന്നതും എത്ര വിഭാഗമുണ്ട്? രണ്ട് വിഭാഗമുണ്ട്. അവരാണ് ആര്? ആ വിജയിക്കുന്നവർ രണ്ട് വിഭാഗമുണ്ട്. അവരാരാണ്? ഒന്ന് മഹാന്മാർ പറയുന്നത് അഹ്ലുൽ ഖുറുബ്, അഹ്ലു ഖുറുബുൻ വ അഹ്ലു ബുഅ്ദിൻ എന്നാണ്. വിജയികൾ തന്നെ അള്ളാഹുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട് വിജയിക്കുന്നവരുണ്ട്. അള്ളാഹുമായിട്ട് വലിയൊരു ബന്ധമില്ലാതെ റബ്ബിന്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മീഡിയം, ഒരു ആവറേജ് വിജയത്തിലേക്ക് പോകുന്ന ആളുകളും ഉണ്ട്. അവരും വിജയികളുടെ ലിസ്റ്റിലാണ്. പക്ഷെ റബ്ബുമായിട്ട് എന്തില്ല, വലിയൊരു അടുപ്പൊന്നുമില്ല. മറ്റൊരു വിജയികളാണ്. ഏ രണ്ടാമത്തെ വിഭാഗം എന്താണ്? അവർ വിജയികളാണ്. അവർക്ക് അള്ളാഹു അല്ലാത്ത വേറെ ചിന്തയായിരിക്കില്ല അവർക്ക് ഇല്ല. അള്ളാഹുമായിട്ട് അവർ വളരെ ആരാണ്? അടുത്തവരാണ്. അതാണ് അഹ്ലു ഖുർബ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കുക, അതാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. എന്തുണ്ട്? അഹ്ലു യമീനുണ്ട് അല്ലെ? പരിശുദ്ധ ഖുർആൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. പരിശുദ്ധ ഖുർആനിലെ മൂന്ന് വിഭാഗത്തെ കുറിച്ച് ഖുർആൻ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? അസ്ഹാബുൽ യമീന്, അസ്ഹാബുൽ ഷിമാല്, മുഖറബീങ്ങൾ അല്ലേ? അസ്ഹാബു ഷിമാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പരാജയികളാണ്. അസ്ഹാബുൽ യമീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിജയികളാണ്. മുഖറബീകളാണല്ലോ അങ്ങേയറ്റം വിജയിച്ചവരാണ്. അപ്പൊ വിജയികൾ രണ്ട് ചേരിയുണ്ട്, അസ്ഹാബുൽ യമീനുണ്ട്, അസ്ഹാബുൽ മുഖറബീനുണ്ട്. മുഖറബീങ്ങളാണെങ്കിൽ അവർ അള്ളാഹുമായിട്ട് അങ്ങേയറ്റം അടുത്ത സാമീപ്യം നേടിക്കൊണ്ട് വിജയിച്ചവരാണ്. മറ്റവരിങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ വലിയൊരു മാനസികമായ അടുപ്പമോ ജീവിതത്തിലെ ചിട്ടകളോ അല്ലെങ്കിൽ ഫുൾ ടൈം അള്ളാഹുവിനെ ചിന്ത ഫുൾ ടൈം ചിന്തകളോ അള്ളാഹുവിലേക്ക് അങ്ങനെ പോകാതെ മറ്റു പല മേഖലയിലേക്കും മാനസികമായി കണക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. മറ്റൊരു ചിന്ത അള്ളാഹു മാത്രമായി ഫോക്കസ് ചെയ്യുന്നവരാണ്. ഇവരുടെ ചിന്ത പല ചിന്തകളെയും കൂടെ കൂട്ടത്തിൽ ആരുണ്ട്? അള്ളാഹുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർ വിജയിക്കുന്ന തത്വത്തിൽ അവർക്ക് ആരുണ്ട്? അള്ളാഹുണ്ട്. അതുകൊണ്ട് അസ്ഹാബുൽ യമീൻ.
അപ്പൊ വിജയികൾ രണ്ട് വിഭാഗമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ പറഞ്ഞത് ആദ്യത്തെ വിഭാഗം പരാജയം ആരാണ് എന്നാണ്. വിജയി പരാജയം നമ്മൾ വിശദീകരിച്ചത്. ഒരാൾ പരാജയമാണ് എന്നെങ്ങനെ മനസ്സിലാക്കാൻ കഴിയാം? പരാജയം നമ്മൾ പരാജയമാണോ നമുക്ക് തിരിച്ചറിയാനുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ ആ ഏകത്വത്തിനെയും അവന്റെ പരമാധികാരത്തോടും അള്ളാഹുവിനെ അറിയിച്ചിരുന്ന പ്രവാചകനോടും എന്തുണ്ട്, നമുക്ക് അതിലൊരു അംഗീകാരം, മാനസികമായ ഒരു അംഗീകാരം നമ്മളെ മനസ്സിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആരാണ്? പരാജയമല്ല. അള്ളാഹുവിന്റെ ഏകത്വം, അള്ളാഹുവിന്റെ പരമാധികാരം, അള്ളാഹുവിന്റെ ആ അസ്തിത്വം, അതിനോടൊക്കെ മാനസികമായി എന്തുണ്ട്? അള്ളാഹുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. പ്രപഞ്ചത്തിൽ നാഥനുണ്ടാവണം, അതിൽ യാതൊരു സംശയമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ഉൾക്കൊണ്ട് അതിലേക്കുള്ള വഴികാട്ടിയാണ് പ്രവാചകൻ എന്ന് നമുക്ക് ആ പ്രവാചകന്റെ വാക്കുകൾ സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്, യാതൊരു സംശയമില്ല, തെളിവുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു അംഗീകാരം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആരാണ്? പരാജയം എന്ന ലിസ്റ്റിൽ നിന്ന് രക്ഷപ്പെടും. അതാണ് മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് എന്താണ്, ഒരമലും ചെയ്തിട്ടില്ലെങ്കിലും അയാൾക്ക് ഏതെങ്കിലും കാലത്ത് ഇവിടെ കിടക്കാൻ കഴിയും, സ്വർഗത്തിൽ കിടക്കാൻ കഴിയും. ഒരു സഹാബി ചോദിച്ചില്ല, വൈൻസന വൈൻസരിക്ക, അയാളത് പറഞ്ഞ ശേഷം മോഷ്ടിച്ചാലോ വ്യഭിചരിച്ചാലോ വെച്ച പ്രസവം പറഞ്ഞു വൈൻസന വൈൻസരിക്ക, മോഷ്ടിച്ചാലും വ്യഭിചരിച്ചാലൊക്കെ ശരി, അയാളോട് പോവും, സ്വർഗത്തിൽ പോകും. വീണ്ടും ആ സഹാബി ചോദിച്ചു, വീണ്ടും അങ്ങനെ പറഞ്ഞു. വീണ്ടും ചോദിച്ചു, വീണ്ടും പറഞ്ഞു. പിന്നെന്താ പറഞ്ഞു, നീ എങ്ങനെ തലകുത്തി ചോദിച്ചാലും ഇതിനെ അതിന് മറുപടി എന്നാണ് അയാൾ പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ്, അയാൾ വിജയിയാണ്. അയാൾ അള്ളാഹുവിന്റെ തൗഹീദിനെ അംഗീകരിച്ചിട്ടുണ്ട്, പ്രവാചകന്റെ നുബുവത്തെ അംഗീകരിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. മൂപ്പർക്ക് ഈ ആ പറഞ്ഞ കാര്യത്തിൽ പണിയെടുക്കാൻ കുറച്ച് സമയം അലസതയും ആലംബാവൊക്കെ ഉണ്ടായതുകൊണ്ടാണ്, അല്ലെ റബ്ബിനോട് യാതൊന്നുമില്ല, യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അയാൾ വിജയിയാണ്, അടിസ്ഥാനപരമായ വിജയിയാണ്. പക്ഷെ മുസ്ലിം നാമധാരിയായ ആളുകളുണ്ട്, അവർക്ക് പ്രവാചകനെ പുച്ഛിക്കലാണ്, പേര് മുസ്ലിം ആയതുകൊണ്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് കളിയാക്കലാണ്, അള്ളാഹുവിനെ ഏകത്വത്തെ അംഗീകരിക്കാത്തവരാണ്. അവർ തീർച്ചയായിട്ടും ആരാണ്? അയാൾ പരാജയമാണ്. അപ്പൊ നമ്മൾ വിജയി പരാജയ എന്ന ലിസ്റ്റിൽ നമുക്ക് അൽഹംദുലില്ലാഹ് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ അറിയിപ്പനുസരിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മൾ ആരുടെ കൂട്ടത്തിലാണ്? വിജയികളുടെ കൂട്ടത്തിലാണ്, ഹിദായത്തിന്റെ മാർഗത്തിലാണ്. അള്ളാഹു തന്നെ നിലനിർത്തി തരട്ടെ. പക്ഷെ ഏത് പോകുന്ന സമയത്തും ഏത് നിമിഷത്തിലും ഹിദായത്ത് നഷ്ടപ്പെടാം. നമ്മളിലുണ്ടാവുന്ന ആ തൗഹീദ് ഒരു സെക്കൻഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായി? അതോടുകൂടി ഇത് കട്ട് ഓഫായി. അപ്പൊ അതെന്ത് ചെയ്യണം? അത് സൂക്ഷിക്കണം. അള്ളാഹു നിലനിർത്തി തരാൻ തുടങ്ങണം. അള്ളാഹു തന്നെ നിലനിർത്തി തരട്ടെ. പക്ഷെ നമ്മൾ പരാജയ വിജയ് എന്ന ലിസ്റ്റിൽ നിന്ന് പരാജയം ഒഴിവായ വിജയ് എന്ന ലിസ്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. എന്നാൽ പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ വിജയിയാണെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞു രണ്ട് ഇര വിജയികളുണ്ട്. മുസ്തദിൽ, അതായത് മുഖറബീങ്ങളുണ്ട്, അസ്ഹാബുൽ യമീനുണ്ട്. അപ്പോ ഇതിൽ മുഖറബാണ് എന്ന് നമുക്കെങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ മുഖറബാണോ അസ്ഹാബുൽ യമീനാണോ? ഇനി അസ്ഹാബുൽ യമീൻ തന്നെ എന്തുണ്ട്? ക്വാളിറ്റി കൂടി അസ്ഹാബുൽ യമീനുണ്ട്, ക്വാളിറ്റി കുറഞ്ഞ അസ്ഹാബുൽ യമീനുണ്ട്, പിന്നെ പറ്റ നാമമാത്രമായ വിജയിയുണ്ട്. അത് മൂന്ന് ഗ്രേഡ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യം നോക്കുന്നത് വിജയികൾ തന്നെ മുഖറബീങ്ങളാണോ, ഏറ്റവും അള്ളാഹുമായി അടുത്തവരാണോ, അതോ ഒരു നാമമാത്രമായി അള്ളാഹുവിന് അടുത്തവരാണോ എന്ന് നമുക്കിങ്ങനെ തിരിച്ചറിയാം. അതിന് മഹാന്മാർ പറയുന്നത് രണ്ടടയാളം. അള്ളാഹുവിന്റെ അടിമകൾ രണ്ട് രീതിയിലുണ്ടാണ്. ഒന്ന് അൽ മുസ്തദില്ലു ബിഹി എന്നുണ്ട്, രണ്ട് അൽ മുസ്തദില്ലു അലേഹി. ഇങ്ങനെ രണ്ട് വിഭാഗമായ സൂഫിയാക്കൾ അടിമകളെ വിജയികളെ തലതിരിച്ചിട്ടുണ്ട്. മുസ്തദില്ലു ബിഹി ഒന്നുണ്ട്, മുസ്തദില്ലു അലേഹി എന്നുണ്ട്. മുസ്തദില്ലു ബിഹി എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെയും അള്ളാഹുവിലുള്ള ആ ഈമാന്റെ ആ ഒരു പവറും അവർക്ക് കിട്ടുന്നത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണ്. അള്ളാഹുവിനെ കുറിച്ച് ബോധമുണ്ടാകാനോ അള്ളാഹുവിനെ കുറിച്ച് തിരിച്ചറിയാനോ സൃഷ്ടികളേക്ക് നോക്കേണ്ട യാതൊരു ആവശ്യവും ആർക്കില്ല, അവർക്ക് ഇല്ല. അവർ അള്ളാഹുവിനെ കൊണ്ട് തെളിവുപിടിച്ചവരാണ്. അവർക്ക് അള്ളാഹു ഉണ്ട് എന്നും അള്ളാഹു താല കാരുണ്യവാനാണ്, അള്ളാഹു താല ഗഫൂറാണ്, അള്ളാഹു താല മുന്തഖിമാണ്, അള്ളാഹു താല നടപടി സ്വീകരിക്കും, അള്ളാഹു താല പണി നമ്മൾ അള്ളാഹുവിന്റെ മാർഗം വ്യതിചലിച്ചാൽ ആക്ഷൻ എടുക്കും, അള്ളാഹു താല മാർഗം ശുക്ർ ചെയ്ത് നമ്മളെ കാര്യങ്ങൾ അള്ളാഹു താല വർദ്ധിപ്പിച്ചു തരും, ആ റൂട്ടിൽ നിലനിർത്തി തരും, അള്ളാഹുവിന്റെ സഹായങ്ങൾ കിട്ടും എന്നുള്ളതൊന്നും പ്രപഞ്ചത്തെ നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളെ നോക്കിക്കൊണ്ടോ അള്ളാഹുവിനെ കുറിച്ച് സ്ഥിരപ്പെടുത്തി കൊടുക്കേണ്ട, ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യത ആർക്കില്ല, മുഖറബീങ്ങൾക്കില്ല. അവർക്ക് അവരിലൂടെ തന്നെ അവരാരെ പഠിക്കുന്നുണ്ട്? അള്ളാഹുവിനെ പഠിക്കുന്നു. മുസ്തദിൽ ബിഹാണ്, അള്ളാഹുവിനെ കൊണ്ടാണ് അവരാരെ അറിയുന്നത്? അള്ളാഹുവിനെ അറിയുന്നത്. അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിനെ ഉൾക്കൊണ്ട് അള്ളാഹുവിലൂടെ സൃഷ്ടികളെ കാണുന്നു എന്നേ ഉള്ളൂ. സൃഷ്ടികളെ കണ്ടിട്ട് പടച്ചവനെ ഓർമ്മക്കേണ്ട ആവശ്യം ആർക്കില്ല, അവർക്ക് ഇല്ല. കാരണം എന്താണ്? അവര് ഒരു സൃഷ്ടിയെ കണ്ട്, പ്രപഞ്ചം കണ്ട്, ഒരു ദൃഷ്ടാന്തം കണ്ട് കുറെ പഠനം നടത്തി അവസാനം എന്ത് ചെയ്യണ്? ആ ഇതിന്റെ പിന്നിലൊരു എന്തുണ്ട്, അപാരമായ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്, ഞാൻ തിരിച്ചറിഞ്ഞു, അതാണ് അള്ളാഹു എന്ന് പറയേണ്ട ഗതികേട് ആർക്കില്ല, അവർക്കില്ല. കാരണം അത് വേറെ ഞാൻ പറയു പറയുന്നുണ്ട് എന്താന്ന് വെച്ചാല് അള്ളാഹു അവരിൽ നിന്നിട്ടെന്തില്ല, ഒരു സെക്കൻഡ് പോലും അവരെ മനസ്സിൽ നിന്ന് ആരും അറിഞ്ഞിട്ടില്ല, അള്ളാഹു മറിഞ്ഞിട്ടില്ല. അള്ളാഹു മറിഞ്ഞ ഒരാൾക്ക് അള്ളാഹിനെ കുറിച്ച് ഓർമ്മാക്കേണ്ട ആവശ്യമുള്ളൂ. അള്ളാഹു മറിഞ്ഞിട്ട് അള്ളാഹിന്റെ ശ്രദ്ധ പോയ ഒരാൾക്ക് ഇതാണ് അള്ളാഹു രണ്ടാമത് അയാൾ മനസ്സിൽ കൊണ്ടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഓരോ ശ്വാസത്തിലും ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും അള്ളാഹു അല്ലാത്ത വേറൊരു ബോധ്യവും അവർക്കില്ല. അവർ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും അവരെ ശ്വാസവും അവരെ സംസാരവും അവർ കാണുന്നതും അവരെ കാണുന്നവർക്കും അള്ളാഹുവിന് ഓർമ്മയാവുന്ന സദാസമയം അള്ളാഹിന്റെ ഫിക്റിൽ കഴിയുന്ന അടിമകളുണ്ട്. അവർക്ക് മറ്റുള്ളവരെ മറ്റുള്ളത് കണ്ടിട്ട് അള്ളാഹുവിലേക്കുള്ള ഈമാൻ കൂടൂല. അള്ളാഹുവിനെ കൊണ്ട് തന്നെ അവർക്ക് എന്ത് കിട്ടും? അള്ളാഹുവിലുള്ള ഈമാൻ കിട്ടും. മറ്റവരെങ്ങനെ മറ്റുള്ള ഓരോന്ന് കേൾക്കുമ്പോഴും ഓരോന്ന് കാണുമ്പോഴും ഓരോന്ന് ചിന്തിക്കുമ്പോഴും ആണ് വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്കുള്ള എനർജി എന്ത് ചെയ്യുക, കിട്ടുക. അപ്പൊ അള്ളാഹു അല്ലാത്ത പലതിൽ നിന്നും സപ്പോർട്ടിങ് ആയിട്ടാണ് ഈമാൻ എന്ത് ചെയ്യുന്നത്, റീചാർജ് ചെയ്യുന്നത്. മറ്റൊരു സംബന്ധിച്ച് എന്താണ്, അങ്ങനെ അള്ളാഹു അല്ലാത്ത വേറെ ഇതിലേക്ക് പോയിട്ട് എനർജി ഉണ്ടാക്കിയിട്ട് ഈമാൻ ഉണ്ടാക്കേണ്ട ആവശ്യമായിരിക്കില്ല, അവർക്കില്ല. അവർ സ്വയം പവർഫുൾ ആണ്. അതാണ് മുക്കറബീങ്ങൾ. മറ്റവരെന്താണ്, മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ഒരു ഹദീസ് കേട്ടാൽ ഈമാൻ കൂടും, ചിലപ്പോൾ എന്താണ് ഒരു ദൃഷ്ടാന്തം കണ്ടാൽ ഈമാൻ കൂടും, അല്ലെങ്കിൽ എന്തെങ്കിലും മരണം കേട്ടാൽ ഈമാൻ കൂടും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇബാദത്തുകൾ കൂട്ടിയാൽ ഈമാൻ കൂടും. അങ്ങനെ അങ്ങനെ കയറിയും കൂടിയും കളിച്ചിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവരാരാണ്? മോശക്കാരൊന്നുമല്ല കേട്ടോ. അവർക്ക് മറ്റുള്ള സപ്പോർട്ടിങ്ങോട് കൂടിയാണ് ആരാ അറിയുന്നത്? അള്ളാഹുവിനെ അറിയുന്നത്. മറ്റവരാണെങ്കിലോ അങ്ങനത്തെ ഒരു സപ്പോർട്ട് ഇല്ലാത്തതിന് ഓൾറെഡി അവരെ കയ്യിൽ ആരുണ്ട്? അള്ളാഹുള്ളൂ. ഓമയക്കും അയിനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ റബ്ബുകളെ കൂടെ ഉണ്ട്. ഫുൾ ടൈം അവർ അള്ളാഹുവിൻ്റെ ഉണ്ട് എന്നുള്ള ബോധ്യം. മറ്റവർക്ക് അത് ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെടും, അപ്പൊ വീണ്ടും റീചാർജ് കിട്ടുമ്പോൾ കിട്ടും. ഇവർ രണ്ടും തമ്മിൽ എന്തുണ്ട്? നല്ല വ്യത്യാസമുണ്ട്. ഒരു കൂട്ടർ അള്ളാഹുവിലൂടെയാണ് അള്ളാഹുവിനെ അറിയുന്നത്, മറ്റുള്ളവർ ദൃഷ്ടാന്തത്തിലൂടെയാണ് ആരറിയുന്നത്? അള്ളാഹുവിനെ അറിയുന്നത്. അപ്പോൾ നമ്മൾ അത് ഇനി അവനാ തീരുമാനിച്ചാൽ മതി. എനിക്ക് ഫുൾ ടൈം അള്ളാഹുവിനെ കിട്ടുന്നുണ്ടെങ്കിൽ മുക്കറബികളാണ് നിങ്ങൾ. ഒരു ശ്വാസത്തിൽ പോലും അള്ളാഹുവിന്റെ ഒഫലത്ത് വലാത്തക്കും മിന്നൽ ഓഫലീന്നാ അശ്രദ്ധയിലാകരുതെന്ന ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിന്റെ ശ്രദ്ധ നിങ്ങളെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എങ്കിൽ നിങ്ങൾ മുക്കറബികളാണ്. അതിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ വല്ല റീച്ച് പിന്നെ ക്ലാസ് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് വിഭാഗത്തിൽക്കുമ്പോഴോ തൗബ ചെയ്യുമ്പോഴോ ഇങ്ങനെ മടങ്ങി വരികയാണെങ്കിൽ നമ്മൾ ആരാണ്? അസ്ഹാബുൽ യമീനാണ്, അസ്ഹാബുൽ യമീനാണ്. നിങ്ങൾ നോക്കൂ, അസ്ഹാബുൽ യമീൻ തന്നെ എന്തുണ്ട്? മോശക്കാരൊന്നല്ല. അസ്ഹാബുൽ യമീനുകൾ തന്നെ മഹാന്മാർ മുക്രമീങ്ങളും മുഹാനിങ്ങളും രണ്ട് രണ്ട് വിഭാഗങ്ങളുണ്ട്. മുക്രമീങ്ങൾ എന്ന് പറഞ്ഞാൽ അസ്ഹാബുൽ യമീനിൽ തന്നെ വളരെ റെസ്പെക്ട് ആക്കപ്പെട്ടവർ, വളരെ ആദരിക്കപ്പെട്ടവർ അസ്ഹാബുൽ യമീനിലുണ്ട്. അസ്ഹാബുൽ യമീനിൽ തന്നെ വലതുവശമാണ്, പക്ഷെ വളരെ അത്ര എന്തില്ല, ആദരവ് കൊടുക്കപ്പെടാത്തവർ, അള്ളാഹുവിൽ നിന്ന് അത്ര ആദരവ് കിട്ടാത്തവർ എന്ന് പറഞ്ഞാൽ നിന്ദിതരായവരും ഏതിലുണ്ട്? അസ്ഹാബുൽ യമീനിലുണ്ട്. അപ്പൊ അസ്ഹാബുൽ യമീനിൽ എന്ത് ചെയ്യുക? മുക്രമീങ്ങൾ എന്ന് പറയും. മുക്രമീങ്ങളല്ല, മുക്രമി മീമാണ്. ആദരിക്കപ്പെട്ടവരിലാകാനെങ്കിലും നോക്കണം.
അസ്ഹാബുൽ യമീനിൽ മുക്രമീങ്ങളുണ്ട്, അസ്ഹാബുൽ യമീനിൽ തന്നെ മുഹാനികളുണ്ട്, നിന്ദിക്കപ്പെട്ടവരുണ്ട്. അപ്പൊ അസ്ഹാബുൽ യമീനിലെ മുക്രമികൾ ആരാണ് അത് നോക്കാം. ഇനി നേരത്തെ പറയാം മുക്കറബികളാണ്. മുക്കറബികൾ ആരെ ഇവിടെ ഉണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാഹ് അള്ളാഹനെ സ്തുതിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അവിടെ ഇരിക്കുക. ഇനി അസ്ഹാബുൽ യമീനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ശരിക്കും അസ്ഹാബുൽ യമീനെ പറ്റി ഞാൻ പറയുന്നുണ്ട്. അസ്ഹാബുൽ യമീനിൽ തന്നെ മുക്രമികളുണ്ട്, മുഹാനികളുണ്ട്. അപ്പൊ അസ്ഹാബുൽ യമീനിലെ മുക്രമികൾ ആരാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസ്ഹാബുൽ യമീനിൽ ഏറ്റവും ടോപ്പാണ്. അത് വെച്ച് ഈ ഭാഗത്തെടുത്ത് നിങ്ങൾക്ക് വേഗം പെട്ടെന്ന് കൊടുക്കാൻ പറ്റും, മുക്കറബികൾക്ക് പോകാൻ പറ്റും. അപ്പൊ അസ്ഹാബുൽ യമീനിലുള്ള മുക്രമീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഫൈൻ കുന്ത തംതസിലു അംറഹു വതജ്തനിബു നഹ്യഹു വതുസാരിഉ ഫീ മറലാത്തിഹി വതഹബ്ബബു ഇലാ ഔലിയാഹി വഅഹിബാഹി ഫഅൻത മിനൽ മുക്രമീനൽ മുഅല്ലമീൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾക്ക് അനുസരിക്കാൻ യാതൊരു മടിയില്ല. അള്ളാഹു തആല ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ എന്താണ്? എന്തൊക്കെയാണ്? ആ നിസ്കരിക്കുക, നോമ്പ് നോക്കുക, ഹജ്ജ്, സക്കാത്ത്, അതിൻ്റെ കൂടെ പിന്നെന്ത് ചെയ്യും? അത് മര്യാദക്ക് ചെയ്യുക, അതിൻ്റെ സമയത്ത് ചെയ്യുക, അത് ജമാഅത്തായി ചെയ്യുക, അത് ഖുശൂഓടെ ചെയ്യുക, അതിനെ നന്നാക്കുന്ന പരിപോഷിക്കുന്ന സുന്നത്തുകൾ ചെയ്യുക. ഏതായാലും അള്ളാഹു തആല പറഞ്ഞ കാര്യം, ഞാൻ അഞ്ചൊക്കെ നിസ്കാരം എടുക്കുക, സാധാരണ നോർമൽ നമുക്ക് ഉണ്ടാവുന്ന കാര്യം അതാണല്ലോ. അത് യാതൊരു പ്രയാസമില്ലാതെ, വൈമനസ്സില്ലാതെ, ഭാരമില്ലാതെ നിനക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ, അത് പ്രയാസമില്ലാതെ നിനക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത് മാത്രമല്ല കേട്ടോ, അള്ളാഹു തആല പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. വത്തജ്തനിബു നഹീഹി, അതും കൂടി നോക്കണം. അവൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ചെയ്യാൻ പറഞ്ഞ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താ? നിസ്കാരം എല്ലാവരും കറക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെന്താ അർത്ഥ പരിപാടി? അത് ബാത്തിലാക്കുന്ന പരിപാടിയെ പിന്നെ അസർ വരെ എന്ത് ചെയ്യുന്നുള്ളൂ, നോർക്ക് തുടങ്ങിയാൽ ചെയ്യണുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ എടുക്കുക, നോക്കുക, അറാമ് ചെയ്യുക, അറാമ് കാണുക, അറാമ് സെൻഡ് ചെയ്യുക, അറാമ് സംസാരിക്കുക, ഈപത്തിലെ മീപത്തിൽ കേൾക്കുക, അല്ലെങ്കിൽ മോശമായ വീഡിയോസ് കാണുക. ഇന്ന് തെറ്റ് ചെയ്യാൻ തീരെ പണിയില്ല, മുമ്പത്തെ പോലല്ല. മുമ്പൊക്കെ ഒരു തെറ്റ് ചെയ്യണമെങ്കിൽ നല്ല റിസ്ക് എടുക്കണം അല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് എന്താണ്, ഈ ഇന്ന് അപ്പൊ അള്ള ഒരു ഇന്ന് ഞാൻ മൊബൈലിലൊക്കെ ഫോക്കസ് ചെയ്യാൻ കാരണം, നമ്മളൊരു മൊബൈൽ തുറന്നാൽ ഇപ്പൊ റീൽസ് ആകട്ടെ, അതിങ്ങനെ കാണാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകും. അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനം നമ്മൾ കാണണമെങ്കിൽ കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ റബ്ബ് വിരോധിച്ചാണ്, അതുകൊണ്ട് ഈ പരിപാടി എനിക്ക് വേണ്ട എന്ന് വെച്ചിട്ട് അത് മാറ്റി നിർത്ത്, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതെന്ന് മനസ്സിലാക്കി. അത് അള്ളാഹ് റബ്ബിന് താല്പര്യമില്ലാത്ത വിരോധം. ഹറാമും ഹലാലും വളരെ വ്യക്തമാണ്.
ഇത് ഹറാമാണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാൻ മാത്രമുള്ള അത്ര കൺഫ്യൂഷനായ ഹറാമൊന്നും ഇപ്പൊന്നും വല്ലാതെ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഹറാമോ ഹലാലും എന്താണ് വളരെ വ്യക്തമാണ്. കള്ളുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല. അങ്ങനെ കുറെ എനിക്ക് ഗീബത്ത് പറയാൻ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടോ? ഇല്ല. അത്ര ജാഹില്യങ്ങൾ നമ്മളെ കൊടുത്തില്ലല്ലോ. വ്യഭിചാരം പല രീതിയില്ലേ? വ്യഭിചാരം കണ്ണിന്റെ വിചാരമുണ്ട്, നാവിന്റെ വിചാരമുണ്ട്, അല്ലേ? കാതിന്റെ വിചാരമുണ്ട്, ഹൃദയത്തിന്റെ വിചാരം. അവയവങ്ങളത് ചെറു അത് ആ സംഗതി ഒന്നുകൊണ്ട് ഉറപ്പിക്കണ പണി മാത്രമേ എന്ത് ചെയ്യണുള്ളൂ, അവയവങ്ങൾ ചെയ്യണുള്ളൂ എന്നാ ആര് പറയണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്. അപ്പൊ നിരോധിച്ച കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. അപ്പൊ നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് നിനക്ക് വിട്ടു നിൽക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനും കഴിയുക, അള്ളാഹു തആല ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനും കഴിയുക. പിന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ വേഗം ചെയ്യാൻ തോന്നുക. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്ന കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഭയങ്കര ഏത് അതൊക്കെ ഫാസ്റ്റായിട്ട് ഫാസ്റ്റായി ചെയ്യാൻ തോന്നുക. അതായത് ഇപ്പൊ ലോഹ നിസ്കരിക്കണം പറഞ്ഞാൽ ഇന്ന് തന്നെ ചെയ്യാൻ തോന്നുക, അല്ലെങ്കിൽ ഇനി ഈ റമദാൻ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ലോഹ നിസ്കരിക്കണം. ഇനി റമദാൻ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, എന്നും തഹജ്ജുദ് നിസ്കരിക്കണം, അല്ലേ? റമദാൻ കഴിഞ്ഞിട്ട് ഇനി എല്ലാ തിങ്കൾ വേഗം നോമ്പ് വെക്കണം. ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു ഡേറ്റ് ഇട്ട് കാണുന്ന ചെയ്യുന്ന പല പരിപാടിയുണ്ട്. ഞാൻ ഇന്ന് മുതൽ തന്നെ ഇതൊക്കെ സുന്നത്തുകൾ ചിട്ട് കൊണ്ടുവരണം, ഇനി എന്നെ എന്തിനാ പാത്ത് വെക്കണേ എന്ന് വിചാരിച്ചിട്ട് സുന്നത്തുകൾ ഖുർആൻ പാരായണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ, ദിക്റുകൾ, മറ്റുള്ള സുന്നത്തായ കാര്യങ്ങളൊക്കെ അത് മാക്സിമം കഴിയണത്ര സ്പീഡിൽ ചെയ്യാൻ ഒരാൾക്ക് തോന്നുകയും ചെയ്യുമ്പോൾ പിന്നെ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരോട്, അത് പേരുള്ളവരാകട്ടെ പേരില്ലാത്തവരാകട്ടെ, ആ ദീനിന്റെ മാർഗത്തിൽ വർക്ക് ചെയ്യുന്ന ആരാവട്ടെ, ദീനിന് വേണ്ടി വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവരോടൊരു ഇഷ്ടവും നിനക്കുണ്ടെങ്കിൽ നീ ആരാണ്? നീ മുക്രമീങ്ങളിൽപ്പെട്ടയാളാണ്. അതൊക്കെ അതിന്റെ ഭാഗമാണ്. അപ്പൊ അള്ളാഹു താല കൽപ്പിച്ച കാര്യങ്ങൾ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എല്ലാവരും കറക്റ്റ് ജമാഅത്ത് വരെ നിസ്കരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ എന്ത് ചെയ്യും? അവസാന നാളിലുണ്ടാകുന്ന സംഗതി എന്താ? നിസ്കാരക്കാർ കൂടും തന്നെയാണ്. നിസ്കാരം നല്ലോണം കൂടും, ജമാഅത്തിനും പള്ളിയിലൊക്കെ ആളുണ്ടാവും. പക്ഷെ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവില്ല, യാതൊരു ബന്ധമുണ്ടാവില്ല. അതേപോലെ തിന്മയും ചെയ്യും. നേരെ പക്ഷെ മര്യാദക്ക് അള്ളാഹു താല നിസ്കരിച്ച, അള്ളാഹു താല കൽപ്പിച്ച ആത്മാർത്ഥമായ നിസ്കാരമൊക്കെ ആണെങ്കിലെങ്കിലോ ഒരൊറ്റ നിസ്കാരം മതി, പിന്നെ ഒരു തിന്മയിലേക്ക് എന്ത് ചെയ്യില്ല, പോവില്ല. അപ്പൊ നിസ്കാരത്തിൽ സ്വീകാര്യത കുറവായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത്, നീക്ക് അള്ളാഹു താല കൽപ്പിച്ച കാര്യങ്ങൾ എടുക്കാൻ കഴിയുക, അള്ളാഹു താല വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറിക്കാൻ കഴിയുക, അള്ളാഹു താലക്ക് ഇഷ്ടപ്പെടുന്ന നന്മകൾ ചെയ്യാനുള്ള ഒരു വളരെ പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവുക. അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കണവരെന്തുണ്ട്, ഒരു ഇഷ്ടം ഉണ്ടാവണമെന്നോ. ചിലപ്പോൾ അവർക്ക് പോരായ്മകളുണ്ടാവും, അതൊന്നും നീ മൈൻഡ് ചെയ്യണം. എന്നാലും അവൻ അവൻ്റെ അവൻ്റെതായ സേവനങ്ങൾ ദീന് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അവനോട് എന്തുണ്ടാകണം, ഒരു ഇഷ്ടവും നിനക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ മുക്രമീങ്ങളാണ്. അപ്പൊ അസ്ഹാബുൽ യമീനിൽ ഏറ്റവും നല്ല ലെവലിലാണ് ഉള്ളത്. അതല്ല ഒരാൾക്ക് എന്ത് ചെയ്യാണ്, നിസ്കരിക്കാൻ എന്തില്ല, തോന്നണില്ല, സമയത്ത് നിസ്കരിക്കാൻ തോന്നില്ല. ജമാഅത്തിൽ ചിലർ പറയില്ലേ, ഭയങ്കര ആഗ്രഹമുണ്ട് നിസ്കരിക്കാൻ, പക്ഷെ ഇത് തോന്നണില്ല, അല്ലേ?
എന്താ കാരണം? ഒരു പണിയില്ല, അവൻ പനിക്കെട്ടുണ്ടാക്കുന്നേ. ചിലവർ എനിക്ക് ചെല്ലി പറയാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, തോന്നണില്ല, അങ്ങനെ കഴിയില്ല, അങ്ങനെ തോന്നണില്ല. ഒരു കാര്യമില്ല, സ്റ്റാൻഡേർഡ് കുറവാണ്, അത് ഉയർത്തിക്കൊണ്ടുവരണോ, അതിനെന്തൊക്കെ പണികളെന്ന് വെച്ചാൽ അത് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യണം. ആ വിഭാഗത്തുകൾ ചെയ്യാൻ തോന്നുന്നു, നന്മകൾ ചെയ്യാൻ തോന്നണില്ല. ഏഹ് തിന്മകൾ ചെയ്യണോടത്തോ തിന്മകൾ ചെയ്യണോടത്തോ മൂപ്പർക്ക് എന്തില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. തിന്മകൾ ചെയ്യാൻ സത്യത്തിൽ തിന്മ തിന്മകളിൽ നിന്ന് വിട്ട് റിസ്ക് നോക്കുമ്പോൾ തിന്മകളിൽ നിന്ന് വിട്ടിക്കാൻ എളുപ്പമാണ്. ഒരു കള്ള് ഷാപ്പ് പോകണം, മദ്യപിക്കണ എന്ത് ചെയ്യണം? നടന്നു പോകണം, അല്ലെങ്കിൽ വണ്ടിക്ക് പോകണം, എന്നിട്ട് പൈസ കൊടുക്കണം, എന്നിട്ട് ഇതൊക്കെ വാരി കുടിക്കണം. ഇതിനൊക്കെ സമയം എനർജി കളയണ്ടേ? അത് വിട്ടിക്കത്ര പണിയില്ലല്ലോ. പക്ഷെ അത് ചെയ്യാൻ നല്ലോണം തോന്നുന്നുണ്ട്. അതിലൊരു തിന്മകൾക്ക് എന്തില്ല, ഒരു സീരിയസ് തോന്നുന്നില്ല. അള്ളാഹ്ക്ക് ഇബാദത്ത് വത്തത്തകാസല ഫീ ത്വാഅത്തി, ഇബാദത്ത് എടുക്കുമ്പോഴൊക്കെ ഒരു അലസ, ഒരു മടി, ഒരു സുന്നത്ത് കേൾക്കാനും മടി, മറ്റേനും മടി, എല്ലാത്തിനും ഒരു ഒരു എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ റൂട്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളൂ, അല്ലാതെ എന്തില്ല, വലിയൊരു താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ ഒരു അലസത അയാൾക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹുറുമാത്തുകളിൽ അയാൾ സൂക്ഷ്മത പാലിക്കണില്ല. അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരോടൊന്നും വലിയ താല്പര്യമില്ല, ഇവരൊക്കെ ഒരു പൊട്ടന്മാരായി തോന്നുക, അവരോട് ശത്രു തോന്നുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ മഹ്റൂമിയിൽപ്പെട്ടതാണ്, മത്രൂതിയിൽപ്പെട്ടാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരാണ് അർത്ഥം. അപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ നേരെ വിപരീതം ഉണ്ടെങ്കിൽ എന്താണ്? ഇബാദത്തിന് താല്പര്യം കുറവ്, ആ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ കുറവ്, അതുപോലെ അലസത, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അസ്ഹാബുൽ യമീനിൽ വളരെ ഏറ്റവും അള്ളാഹു താലാന്റെ പാർട്ടിയാണ് എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. അള്ളാഹു താല ഇഷ്ടപ്പെട്ട പാർട്ടി അല്ല എന്നുള്ളതാണ്. അപ്പൊ ആ നിലക്ക് അത് സൂക്ഷിച്ച് തൗബ ചെയ്ത് ക്ലിയർ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങണം. അപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്കും അള്ളാഹുവിൻ്റെ അടുത്തുള്ള സ്ഥാനം നമുക്ക് അങ്ങനെ തിരിച്ചറിയാം. അപ്പൊ നമ്മൾ അസ്ഹാബുൽ യമീനിൽ ഏറ്റവും ഉയർന്നവരാണോ, അസ്ഹാബുൽ യമീനിൽ ഏറ്റവും താഴ്ന്നവരാണോ എന്ന് നമുക്ക് ഇതിലൂടെ തീരുമാനിക്കാം. അപ്പോ നമ്മള് നന്മയുടെ ആളുകളാകാം, നന്മയുടെ ഭാഗത്ത് മാക്സിമം ചെയ്യാൻ കഴിയുക. അപ്പൊ ഇത് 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 നമുക്ക് ഈ നമ്മൾ ചെയ്യുന്ന ഈ ഒരു സാഹചര്യം, ഈ സ്ഥാനവും തന്നെയാണ് ആരത്തുള്ളത്. നമ്മളെ കൊണ്ട് നമ്മളെന്താ ചെയ്യണത് ആ ഒരു സ്ഥാനം തന്നെ ആരത്തുള്ളൂ, അള്ളാഹു തആല നമുക്കുള്ളൂ. അപ്പൊ നമ്മൾ മൊഹീനിങ്ങൾ മഹാനിങ്ങളാണെങ്കിൽ നിന്ദിതരായ അലസന്മാരെ കൂട്ടത്തിലാണ് നമ്മൾ നമ്മളെ ലൈഫ് ഇങ്ങനെ നടന്നു പോകുന്നെങ്കിൽ അള്ളാഹിൻ്റെ അടുത്ത് നമുക്ക് ഏത് സ്ഥാനമുള്ളൂ? ആ സ്ഥാനമുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ മാതിരി എല്ലാം ചിട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ടും പോകുന്നവരാണെങ്കിൽ അള്ളാഹിൻ്റെ അടുത്ത് നമ്മൾ ഏത് സ്ഥാനമുണ്ട്? അപ്പൊ റബ്ബിന്റെ അടുത്തുള്ള സ്ഥാനമാണ് നമ്മളവിടെ ചെയ്യുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. റബ്ബിൻ്റെ അടുത്ത് നല്ല സ്ഥാനം നമ്മളെന്ത് ചെയ്യില്ല, ആ വയപ്പന്മാരിൽ ആരും പെടൂല, നമ്മൾ പെടൂല എന്ന് മനസ്സിലാക്കുക. നബ്സല്ലാ അപ്പൊ ഖൈറിന്റെ ആളുകളാവുക. നബ്സല്ലാസം പറഞ്ഞ കാണാം, യഖൂലു തബാറ യഖൂലുല്ലാഹു തബാറക വതആല, ഒരു ഖുദ്സി ഹദീസാണ്. അള്ളാഹു തആല പറയുന്നുണ്ട്, അന അല്ലാഹ്, ഞാൻ അള്ളാഹുവാണ്, ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ഇലാഹുമില്ല, ഖലഖ്തുൽ ഖൈറ വശർറ, ഖൈറിനെയും ഷെറിനെയും ഞാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. നന്മയും തിന്മയും അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്, എന്താണ് എന്ന് അത് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫതൂബ ലിമൻ ഖലഖ്തു ലിൽ ഖൈർ, ആ ഖൈറിന് വേണ്ടി ആരൊക്കെയാണോ സൃഷ്ടിക്കപ്പെട്ട് അവനക്കാണ് സർവ്വസന്തോഷവും. അപ്പൊ നമ്മൾ ഖൈറിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരായി മാറണം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മര്യാദ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഖൈറിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. വാജ്റയത്തുൽ ഖൈറ അലാ യദിഹി, അപ്പൊ അവനിലൂടെ ഞാൻ ഒരുപാട് ഖൈറുകൾ നടത്തും. ഏതെങ്കിലും രീതിയിൽ അവനോട് ഖൈറുകൾ ഉണ്ടാവും. വവൈലുൽ ലിമൻ ഖലഖ്തു ലിശ്ശർരി, ഷർറിന് വേണ്ടി സൃഷ്ടിച്ച ഒരുത്തന്റെ കാര്യം വളരെ പരിതാപകരമാണ്. സർവനാശവും അവൻക്കാണ്. അവന്റെ കയ്യിലൂടെ ചിലപ്പോൾ ഷർറുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് കൊണ്ട് ഞാൻ നിർത്താണ്. മൻ അറാദ അൻ യഅലമ മാ ലഹു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഒരുത്തന് എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഫൻഫുർ ഫൻദുർ മാ ലില്ലാഹ ഇൻദഹു, അവന്റെ അടുക്ക് റബ്ബിന് എന്ത് സ്ഥാനമുള്ളത് അവൻ നോക്കിയാൽ മതി എന്നാ. എന്റെ അടുക്ക് റബ്ബിന് എന്ത് സ്ഥാനമുണ്ട്, ആ സ്ഥാനം റബ്ബിന്റെ അടുത്ത് ആർക്കുള്ളൂ? നിങ്ങൾക്കുള്ളൂ. എന്റെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ റബ്ബ്, നമുക്ക് നമ്മളെ റബ്ബ് എന്റെ റബ്ബ് എന്ന് പറയണെങ്കിലോ അള്ളാഹു താലക്ക് എന്റെ അടിമ എന്ന സ്ഥാനം ഉണ്ടോ അല്ലേ? മഹാനായ യൂസുഫ് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചിരുന്നു, എന്ത്? അള്ളാഹുവേ, നീ എനിക്കായതുപോലെ എല്ലാ നിലക്കും നീ എനിക്കായതുപോലെ എൻ്റെ മകനായ സുലൈമാൻ നബിക്കും നീ ആകണേ എന്ന് പിതാവായ ദാവൂദ് നബി അലൈഹി ഇസ്ലാം സുലൈമാൻ നബി ഇസ്ലാമിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് എൻ്റെ സ്വന്തം ആളായി മാറിയില്ലേ, അതുപോലെ പഠിച്ചവനെ എൻ്റെ മകനായ സുലൈമാ സുലൈമാൻ നബി ആരാ? വലിയ പ്രവാചകനാണ്, അന്നായി വരുന്നുള്ളൂ. അപ്പൊ എൻ്റെ മകനായ സുലൈമാൻ നബിക്കും സുലൈമാനും നീയാകണേ എന്ന് ദാവൂദ് നബി ഇസ്ലാം പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു താല കൊടുത്ത മറുപടി എന്താ? ദാവൂദ് നബി, നിങ്ങൾ നമുക്ക് സ്വന്തമായതുപോലെ നിങ്ങളെ മകനായ സുലൈമാനും നമ്മളെ സ്വന്തമായിക്കോട്ടെ, എന്നാ ഞാനോ എന്നാ ഞാനോ ആരാവും സുലൈമാന്റെ സ്വന്തമായി മാറും എന്നാണ്. അപ്പൊ നമ്മളെ മനസ്സിൽ അള്ളാഹുവിന് എന്താണ് സ്ഥാനമുള്ളത്, ആ സ്ഥാനമാണ് ആർക്കുള്ളത്? അള്ളാഹു താലക്ക്. നമ്മ അന അബ്ദി എന്ന അള്ളാഹു താല എൻ്റെ അടുത്താണ്, സമീപസ്ഥനാണ്, കൃപാലുവാണെന്ന് പറഞ്ഞാൽ അള്ളാഹു താല അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മളെ മനസ്സിൽ എന്താണ് സ്ഥാനമുള്ളത്, ആ സ്ഥാനമാണ് ആർക്കുള്ളത്? അള്ളാഹു താലയിൽ നിന്ന് നമുക്കും ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ആ നിലക്കാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്ക് നമുക്കുള്ള സ്ഥാനത്തെ തിരിച്ചറിയാം. അതാണ് ഈ ക്രമത്തിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞത്, അള്ളാഹുവിൻ്റെ അടിമകൾ പല രീതിയിലുണ്ട്. ഷക്കാവത്തുണ്ട്, സ്വാദ ഉണ്ട്. അതിൽ പരാജയങ്ങളിൽ നിന്നും ഒഴിവായി ശ്രോതാക്കളപ്പെട്ടു. ശ്രോതാക്കളെ മൂന്ന് വിഭാഗമുണ്ട്, മുക്കറബികളുണ്ട്, അസ്ഹാബുൽ യമീനുണ്ട്, രണ്ട് വിഭാഗമുണ്ട്.
അതിൽ മുഖറബികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ടോപ്പാണ്, അസ്ഹാബുൽ യമീൻ എന്ന് പറഞ്ഞാൽ മീഡിയമാണ്. അസ്ഹാബുൽ യമീൻ തന്നെ രണ്ട് വിഭാഗമുണ്ട്, ഏറ്റവും റെസ്പെക്റ്റബിൾ ആയവരുണ്ട്, വളരെ നിന്ദിക്കപ്പെട്ടവരുണ്ട്. അപ്പൊ അസ്ഹാബുൽ യമീനിൽ ഏറ്റവും ആദരിക്കപ്പെട്ട വിഭാഗത്തിലെങ്കിലും പെട്ടിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യം വളരെ പരിതാപകരമാണ്. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അതാണ് ഹിക്മത്തിൽ പറഞ്ഞ നിർത്തണം. ജസ്റ്റ് ഒന്ന് വായിക്കുക. ഇത് അറത്ത, നീ ഉദ്ദേശിച്ചാൽ, അൻ തഅരിഫ ഖദ്റക, നിന്റെ സ്ഥാനം മനസ്സിലാക്കാൻ, ഇൻദഹു, അള്ളാഹുവിന്റെ അടുക്കൽ, ഫൻദുർ, നീ നോക്കുക, ഫീ മാദാ യുഖീമുക, ഏത് സ്ഥാനത്താണ് അവൻ നിന്നെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ നിനക്കറിയാം നീ അസ്ഹാബുൽ യമീനിലും ഉന്നതനാണോ, അസ്ഹാബുൽ യമീനിലും താഴ്ന്നവനാണോ, മുക്കറബികളാണോ, ഷക്കാവത്തിൻ ഷക്കാവത്തിന്റെ കാരനോ നിനക്കറിയാം. ആ നീ നിൽക്കുന്ന ആ പൊസിഷൻ നോക്കിക്കൊണ്ട് തന്നെ നിനക്ക് റബ്ബിൻ്റെ അടുത്തുള്ള നിന്റെ സ്ഥാനം നിർണ്ണയിക്കാം. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ, അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും എല്ലാം സ്വാലിഹായ സ്വീകരിക്കട്ടെ.